നമസ്കാരം, കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും once again a very warm welcome to this live telecasting of Youth Festival by Kannur Vision and sponsored by Lazaro Aviation Academy. അപ്പോൾ ലസാറോ ഏവിയേഷൻ അക്കാഡമിയും കൂടാതെ ഞാൻ നേരത്തെ പറയുന്നുണ്ട്, നമുക്ക് കുറേ കോ സ്പോൺസേഴ്സ് ഉണ്ട്, ജർമ്മൻ സ്പെഷ്യാലിറ്റി ഡയഗ്നോസ്റ്റിക്സും അതുപോലെ തന്നെ KMG ഡെവലപ്പേഴ്സും ഒക്കെ. അപ്പോൾ എല്ലാവരും ചേർന്ന് ഇത്തവണത്തെ കലോത്സവം കുറച്ചും കൂടെ കളറാക്കുകയാണ്. എന്തായാലും ഇനി കുറച്ച് മണിക്കൂറുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ ഈ ഒരു കൗമാര കലാമാമാങ്കത്തിന്, ഇത്തവണത്തെ കലാമാമാങ്കത്തിന്, അതും പയ്യന്നൂർ ആതിഥേയത്വം വഹിക്കുന്നതിന് തിരശീല വീഴാൻ. kannurvision എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണയും ഒട്ടും കുറവ് വരുത്താതെ തന്നെ നിങ്ങൾക്ക് എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോരോ കൂട്ടുകാരായിട്ട് വന്നുകൊണ്ടിരിക്കും. എനിക്കൊന്ന് പോവാറായപ്പോൾ ഒത്തിരി അധികം കൂട്ടുകാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. എല്ലാവരുടെ വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു വിന്നർ എല്ലാം ഇവിടെ കണ്ണൂർ വിഷൻ്റെ ഈ സോഫയിലിരിക്കുന്ന എല്ലാവരും വിന്നേഴ്സാണ്. അപ്പോൾ അടുത്ത വിന്നറിനെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താണ്. Hello, welcome to Kannur Vision studio.
Hello, thank you.
പേരെന്താ?
സുവർണ.
സുവർണ. എല്ലാവരും വരുന്നവർക്കൊക്കെ വളരെ വെറൈറ്റി വെറൈറ്റി പേരായിരുന്നു ഇന്ന്. എന്തായാലും സുവർണ നല്ലൊരു പേരാണ് കേട്ടോ.
Thank you.
Okay, സുവർണ ഏത് ക്ലാസ്സിലാണ്, ഏത് സ്കൂളിലാണ്?
ഞാൻ 10th മമ്പറം HSS.
മമ്പറം HSS. എന്തായാലും നല്ല അതായത് റിസൾട്ട് കാഴ്ചവെക്കുന്ന ഒരു സ്കൂളിന്റെ കുട്ടിയാണ് അല്ലേ? അപ്പൊ എന്തായാലും മമ്പറത്തിന് സുവർണയുടെ ഭാഗ്യമായിട്ടും കൂടെ ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
അതെ അതെ.
അടിപൊളി. First of all congrats for winning.
Thank you.
ഏതായിരുന്നു ഐറ്റം?
പാഠകം.
പാഠകമായിരുന്നു. ഞാൻ നേരത്തെ നമ്മൾ സംസ്കൃതത്തിലെ ഒരു ഐറ്റം വിൻ ചെയ്ത ഒരാളെയാണ് പരിചയപ്പെട്ടത്. എഗെയിൻ സംസ്കൃതോത്സവത്തിലെ അടുത്ത വിജയിയെ പരിചയപ്പെടുത്താണ് പാഠകം അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ചാക്യാർകൂത്ത് അതൊക്കെ പോലെയുള്ള ഒരു ഐറ്റം ആണ് അല്ലേ?
അതെ.
അപ്പൊ ആ ഐറ്റത്തിനെ പറ്റിയും കൂടെ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഇത് 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പൗരാണിക കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള കഥയാണ്.
ഒരു ഇതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിലേക്ക് എത്താൻ എങ്ങനെയാ കാരണം?
ടീച്ചർ വഴി എത്തിയതാണ്.
അതെ അല്ലേ? ടീച്ചർ എത്തിയിട്ടുണ്ട് ഇവിടെ.
ഉണ്ട്, ടീച്ചറുണ്ട് അവിടെ.
ഉണ്ട്. ടീച്ചറിന്റെ പേരെന്താ?
സിമിത.
അപ്പൊ സിമിത ടീച്ചർക്ക് ഈ ഒരു അവസരത്തിൽ നമുക്കൊരു സ്പെഷ്യൽ thanks കൊടുക്കാം അല്ലേ?
Of course.
Okay, അപ്പൊ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണോ?
അതെ അതെ, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓ, അടിപൊളി, ഇഷ്ടമാണ്.
അതെ,
പാഠകത്തിൽ മാത്രമായിരുന്നു അല്ല വേറെ ഐറ്റത്തിലുണ്ടായിരുന്നു?
എല്ലാം ഉണ്ട്. രണ്ട് ഐറ്റം കൂടിയുണ്ട്.
എന്തൊക്കെയായിരുന്നു?
കൂടിയാട്ടം, അക്ഷരശ്ലോകം.
അക്ഷരശ്ലോകം എനിക്കൊന്ന് ഇന്നായിരുന്നു അല്ലേ? ഇപ്പോഴായിരുന്നു, കുറച്ച് മുന്നേ.
അതെ അതെ അതെ.
റിസൾട്ട് വരുന്നതേ ഉള്ളൂ. റിസൾട്ട് അറിഞ്ഞു?
അറിഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ഓക്കെ Okay okay. പിന്നെ സംസ്കൃത ശ്ലോകം, കൂടിയാട്ടം.
കൂടിയാട്ടം.
Okay okay. കൂടിയാട്ടത്തിന് എങ്ങനെയായിരുന്നു റിസൾട്ട്?
കൂടിയാട്ടം സെക്കൻഡ് എ ഗ്രേഡ് ആണ്.
അടിപൊളി. ഫസ്റ്റും സെക്കൻഡും വാങ്ങിച്ചിരിക്കുകയാണ്.
അതെ.
സ്റ്റേറ്റിലേക്ക് പോകാൻ റെഡിയായി. സ്റ്റേറ്റിൽ ആദ്യമായിട്ടാണോ പോകുന്നത്?
അല്ല അല്ല, പോയിട്ടുണ്ട്.
മുന്നേ പോയിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമാണെന്ന് തോന്നുന്നു അല്ലേ?
കഴിഞ്ഞ വർഷവും പോയിട്ടുണ്ട്. കൂടിയാട്ടത്തിന് ഫസ്റ്റ് അടിച്ച് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതിന് മുന്നത്തെ വർഷവും പാഠകത്തിന് പോയിട്ടുണ്ട്.
പാഠകത്തിന് പോയിട്ടുണ്ട്. പാഠകത്തിന് ഇത് ഒരു വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷമാണ്. ഓക്കെ, ഓ ഫൈൻ.
അതെ അതെ.
എന്തായാലും അടിപൊളി. ട്രിവാൻഡ്രത്ത് പോകാൻ എക്സൈറ്റഡ് ആണോ?
Of course.
വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു? എല്ലാവർക്കും ഹാപ്പി, സന്തോഷം, അടിപൊളി.
എല്ലാവരും സന്തോഷമാണ്.
അപ്പൊ ഞങ്ങൾക്കും സന്തോഷം.
സുവർണേനെ പരിചയപ്പെടാൻ സാധിച്ചതിലും ഒരു ചെറിയ, കാരണം നമുക്ക് എന്തായാലും കലോത്സവം എൻഡ് ചെയ്യാറായി, ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. ഒരുപാട് കൂട്ടുകാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരുടെയും വിശേഷം കുറച്ച് കുറച്ചെങ്കിലും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പം എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ വെറും കൈയോടെ കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോ ഒന്ന് പോണ്ട, ഒരു ചെറിയൊരു സമ്മാനമുണ്ട്. ജുജു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ഉണ്ട് കണ്ണൂർ വിഷന്റെ വക.
Thank you.
And thank you so much for coming. അതുപോലെ തന്നെ all the very best for ഈ സ്റ്റേറ്റിലോട്ടുള്ള മത്സരത്തിന്. ഓക്കെ.
Thank you.